പ്രൊഫസറിന്റെ മകൾ ഒരു ഫെയിലിയർ ആണെന്ന് സ്കൂളിലെ ടീച്ചേഴ്സ് വരെ പറഞ്ഞു തുടങ്ങിയതിന്റെ നിരാശ. കണക്കിലെ 10 മാർക്ക് കുറഞ്ഞത് ഒരു അന്താരാഷ്ട്ര പ്രശ്നമല്ലെന്ന് പറഞ്ഞ് മനസ്സിലാക്കാൻ ഒരാളുണ്ടായാൽ മതിയായിരുന്നു എനിക്കന്ന്. സ്പോർട്സിലോ ആർട്സിലോ മികവില്ലാത്തതിന്റെ അർത്ഥം ഞാൻ കുറഞ്ഞവളല്ലെന്ന് ഉറപ്പ് തന്ന് ചേർത്ത് പിടിക്കുന്ന ഒരു കൈകൾ മതിയായിരുന്നു എനിക്കന്ന്. അടുത്ത ഫ്ലാറ്റിലെ കുട്ടി പാട്ട് പാടുമെങ്കിൽ എന്റെ കുട്ടിയും പാടണമെന്ന വാശി ഇല്ലാതാക്കുന്നത് ആ കുഞ്ഞിന്റെ ചൈൽഡ്ഹുഡാണ്. 5 വയസ്സുള്ള കുട്ടിയുടെ GK കുറഞ്ഞതിൽ നമുക്ക് തോന്നുന്ന നാണക്കേടിൽ അവർക്ക് നഷ്ടപ്പെടുന്നത് ഓർത്തിരിക്കാനുള്ള കുറെ നല്ല നിമിഷങ്ങളാണ്. ബാല്യം നന്നാവട്ടെ, അതിന് നിങ്ങളുടെ ഈ ഒരൊറ്റ കൈയടി ശബ്ദം മതി. തെറ്റിപ്പോയ നേരത്ത്, ഒറ്റപ്പെട്ട നേരത്ത് നിങ്ങളുടെ 5 വയസ്സുകാരനെയോ 5 വയസ്സുകാരിയോ നെഞ്ചോട് ചേർത്ത് നനച്ചാൽ മതി. രാജ്യം നഷ്ടപ്പെട്ട രാജാവും കളിപ്പാട്ടം നഷ്ടപ്പെട്ട കുഞ്ഞും അനുഭവിക്കുന്ന വേദന ഒന്നു തന്നെയാണെന്ന് അറിഞ്ഞാൽ മതി. ബാല്യം നന്നാവുമ്പോൾ കൗമാരവും നന്നാവും, യൗവനവും നന്നാവും.